ഹായ്, ഞാൻ ഇന്നലെ ഇട്ട ലോങ് വീഡിയോ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ജ്യോത്സ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോട് വീട്ടിലുള്ളവർക്കും നമ്മുടെ അയൽവാസികൾക്കും എന്നെ അറിയാവുന്നവർക്കും ഒക്കെ എതിർപ്പാണ്, നിർത്തിയ കാര്യം ചെയ്യണ്ട എന്നും പറഞ്ഞ്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് ചെയ്തവരുണ്ട്, പോസിറ്റീവ് വന്ന് പറഞ്ഞവരുണ്ട്. എന്തുമായിക്കോട്ടെ, അതിൻ്റെ അകത്ത് ഭൂരിപക്ഷവും ഒരു 100 പേരിലെടുത്താൽ ഒരു 82 പേരും ചേച്ചി ചേച്ചി എടുത്ത തീരുമാനമാണ് നല്ലത്, എപ്പോഴും നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയാണ് വലുത്, നമ്മുടെ കുടുംബം കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റുള്ള കാര്യങ്ങളെന്നാണ് ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞത്. ചേച്ചി ഇനിയിപ്പോൾ ഏത് വീഡിയോ ചെയ്താലും ഞങ്ങൾ ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്നത് പോലെ തന്നെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാകും ചേച്ചി, അതുകൊണ്ട് വിഷമിക്കുക ഒന്നും വേണ്ട, വീഡിയോ ഒന്നും ചെയ്യാതിരിക്കരുത് എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. ഇൻസ്റ്റയിൽ വന്ന് അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം, എന്നെ ഇത്രയധികം നിങ്ങൾ സ്നേഹിച്ചിരുന്നല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമുക്ക് എല്ലാവർക്കും കൂടി പരസ്പരം ഇരുന്ന് സംസാരിക്കാം, ലൈവിൽ കാണാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രേമമുണ്ടോ? ഉണ്ടെങ്കിൽ വന്ന് രഹസ്യമായിട്ട് പറയണേ. അതുപോലെ എനിക്കും ഒരു പ്രേമമുണ്ട്, അത് ഞാൻ നിങ്ങളോടും വളരെ രഹസ്യമായിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. പക്ഷേ ഇന്നലെ ലൈവിൽ വരാൻ പറ്റാഞ്ഞത് ഇവിടെ ഭയങ്കര കാറ്റും മഴയും കറണ്ടും ഒന്നുമില്ലായിരുന്നു കേട്ടോ ലൈവിൽ വരാണ്ട്. അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് ലൈവിൽ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് ഒന്നിച്ചു കൂടാം, നമുക്ക് പരസ്പരം നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഇതാണ്ട്, അതുകൊണ്ടാണ് ഞാനിതേ ഇത് തന്നെ ഇട്ടുകൊണ്ട് വന്നത്. ചേച്ചി ചേച്ചി ഒത്തിരി സുന്ദരിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത് എന്ന് തേലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ആർക്കാ സന്തോഷം വരാത്തത്? നമ്മൾ സുന്ദരിയാന്ന് പറയുമ്പോൾ ആർക്കാണേലും ഒരു ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കില്ല, ഒരു ഇച്ചിരി പവറും ഇച്ചിരി ഗെയിമും ഇച്ചിരി പൊങ്ങച്ചൊക്കെ ഉണ്ടാക്കില്ല. അതുപോലെ എനിക്കും ഉണ്ടായിന്നേ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ ഇട്ടുകൊണ്ട് വന്നത്, ഈ ടോപ്പ് തന്നെ ഇട്ടുകൊണ്ട് വന്നത്. പിന്നെ ഞാൻ സുന്ദരിയാന്ന് പറഞ്ഞതിൽ എനിക്ക് സന്തോഷം വരാനൊരു കാരണം നിങ്ങളോട് ഞാൻ പറയാം. ഞാനുണ്ടോ ഉണ്ടല്ലോ സുന്ദരിയൊന്നും അല്ലായിരുന്നു നീ, എന്നെ കണ്ടാൽ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ കൂടെ പിള്ളേർക്കിരുന്ന് മറ്റുള്ള കുട്ടികൾക്കിരുന്ന് പഠിക്കാൻ തന്നെ മടിയായിരുന്നു. കാരണം എൻ്റെ ഉണ്ടല്ലോ ഈ കൈയൊക്കെ ഇല്ലേ, ഈ കയ്യിലൊക്കെ ഇങ്ങനെ നമ്മുടെ ഈ ചേരയുടെ പാമ്പിൻ്റെയൊക്കെ പടം പോണൊക്കെ ഇങ്ങനെ കളം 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 പോണക്കൊക്കെ ഉണ്ടായിരുന്നു. കയ്യിലും കാലയിലും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ 7 മക്കളായിരുന്നു. അതിൽ ഏഴല്ല കേട്ടോ, 11 പേരായിരുന്നു. അതിലെ 4 പേര് ചെറുപ്പത്തിൽ തന്നെ, ചിലരെ 2 പേരുണ്ടായപ്പം തന്നെ മരിച്ചുണ്ടായവർ, പിന്നെ 2 പേര് ഉണ്ടായി 1 വയസ്സോ 1.5 വയസ്സൊക്കെ ആയപ്പം മരിച്ചു. ബാക്കി ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു. ആ 7 പേരിലും ഞാനായിരുന്നു ഏറ്റവും കണ്ടാൽ കൊള്ളുകയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത്, എന്നെ വീട്ടിലുള്ളവരുടെ കൂടെ പോലും പുറത്ത് കൊണ്ടുപോകാൻ പോലും കൊള്ളുകയില്ലാത്ത അത്രയ്ക്ക് ഞാൻ മോശമായിരുന്നു എന്നെ കാഴ്ചയ്ക്ക്.
അതുകൊണ്ടുണ്ടല്ലോ എനിക്ക് ചെറുപ്പകാലത്ത് ഈ പ്രേമവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്നെ കണ്ടാൽ കൊള്ളുമെങ്കിലല്ലേ, വല്ലൊരു മുഖത്ത് നോക്കിയെങ്കിലല്ലേ ഉള്ളൂ പ്രേമം എന്നൊക്കെ പറയുന്നത്. അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തൊക്കെയല്ലേ, ഈ മൊബൈലും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെ ഉണ്ടല്ലോ ഒരു എഴുത്തോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല, സത്യമായ കാര്യം. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴാ പ്രേമമുണ്ടായി. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ല എന്നോട് ഞാനിപ്പോൾ സുന്ദരിയാ കണ്ടത്. ഇപ്പൊ കുറേ കാലമായതേ ഉള്ളൂ ഇത്രയൊക്കെ ഒരു മാറ്റം വന്നിട്ടൊക്കെ എനിക്ക്. പിന്നെ അത് കാരണം ബാക്കിയുള്ളവരെല്ലാം നല്ല വെളുത്ത് നല്ല വണ്ണമൊക്കെ വെച്ച് നല്ല തുടുത്ത് ഒന്ന് നോക്കുന്നവരൊന്നുകൂടിയൊക്കെ നോക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഈ ബാക്കി 6 പേരും അതുപോലെ. പക്ഷെ ഞാൻ മാത്രം എന്നാണോ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്കറിയത്തില്ല. അച്ഛൻ നല്ല വെളുത്ത് നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള അച്ഛൻ നല്ല സുന്ദര കൂട്ടനായിരുന്നു. അച്ഛൻ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും നല്ല ആപ്പിള് പോണക്കായിരുന്നു മുഖമൊക്കെ ഇരുന്നുകൊണ്ടിരുന്നത്. അന്ന് വെച്ചിട്ട് എല്ലാവരും ചോദിക്കുക, നീ എന്നാ ഇതെന്നാ സാധനമാണ്, ഇതിനെ കണ്ട അങ്ങോട്ടെല്ലാം പുറത്തോട്ട് കൊണ്ടുപോകാൻ കൊള്ളാവോ, എടുക്കാൻ കൊള്ളാവോ എന്ന് ചോദിക്കുമായിരുന്നു. അന്ന് പഠിച്ചുകൊണ്ടിരുന്ന കാലത്തും ടീച്ചർമാരും സാർമാരും പോലും ഉണ്ടല്ലോ എന്നോട് ചോദ്യം ചോദിക്കുന്നതും അല്ലെങ്കിൽ എന്നോടൊരു കാര്യം പറയുന്നതും ഒക്കെ തീരെ കുറച്ചായിരുന്നു. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പഠിക്കുന്നത് കൊണ്ട് മാത്രം ആ ക്ലാസ്സിൽ അങ്ങ് ഒരു മൂലയിൽ അങ്ങ് ഒതുങ്ങിക്കൂടും. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴും ഞാൻ തന്നെ. അങ്ങനെയൊക്കെ ഒത്തിരി അവഗണനകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും പറയും ജാതിയുടെ പേരിലാണ് അവഗണന ഉണ്ടാകുന്നത്, ജാതി കുത്തിത്തിരിച്ചു പറയുന്നു, അല്ല ജാതിയിൽ ഉയർന്നവന് ജാതിയിൽ താഴ്ന്നവന് ഒന്നുമല്ല. എവിടെ കറുപ്പും വെളുപ്പും ഇപ്പോഴും ഈ കളറിന് വിവേചനം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. നമ്മളൊരു വെളുത്തവർ പോയി കഴിയുമ്പോൾ ഇങ്ങനെ നോക്കും, അയ്യോ അവൻ വെളുത്ത് തുടുത്തിരിക്കുവാണല്ലോ, എത്ര കല്യാണം കഴിഞ്ഞോട്ടെ, മക്കളായിക്കോട്ടെ മക്കളുടെ മക്കളായിക്കോട്ടെ, ഒരു സൗന്ദര്യം കണ്ടാൽ നമ്മൾ തിരിഞ്ഞു നോക്കും, ആസ്വദിക്കും. ആസ്വദിക്കുകയില്ലെന്ന് പറഞ്ഞാൽ അത് ശുദ്ധ നുണയായിട്ട് ഞാൻ പറയുള്ളൂ. നമ്മൾ ആരായാലും ആണായാലും പെണ്ണായാലും ഒരു വ്യക്തിയുടെ സൗന്ദര്യം കണ്ടാൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കും, നമ്മൾ ആസ്വദിക്കും, ഇല്ലേ? സത്യം പറയാവുള്ളൂ എന്ന് പറഞ്ഞത് പോണക്ക് തന്നെയാണ് ഞാനും. എന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം എന്നെ ഞാനായിട്ട് ഞാൻ ഇത്രയും മിടുക്കിയായതൊക്കെ കുറഞ്ഞൊരു കാലം. എൻ്റെ അച്ചാച്ചനുണ്ടായിരുന്ന കാലത്ത് എനിക്ക് അന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരപുഷ്ടിക്കൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് ജീവൻ ടോണാണ്. എനിക്കന്ന് ജീവൻ ടോണൊക്കെ എത്ര ബോട്ടിൽ വാങ്ങിച്ചു തന്നിട്ടുണ്ടെന്നറിയാം. അന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്വന്തം നാട്ടുകാർക്കറിയാം ഞാൻ ഈ പറയുന്നത് ശരിയാണെന്ന്. അപ്പം രാവിലെ ആണെങ്കിലും ഈ ജീവൻ ടോൺ ഞാനൊരു 2 സ്പൂൺ കഴിക്കും. രാവിലെ ഒരു മുട്ട പുഴുങ്ങിയത്, ഏത്തയ്ക്ക. അന്ന് ആ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ലെവലിൽ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ കുടിയേറ്റക്കാരെന്നൊക്കെ പറഞ്ഞ കണക്ക് വെട്ടി ഒക്കെ താമസിക്കുന്നവരൊക്കെയാണല്ലോ. അന്നും ആ കാലഘട്ടത്തിൽ നല്ല സാമ്പത്തിക സ്ഥിതിയിൽ തന്നെ ജീവിച്ച ഒരു ആൾക്കാരാണ് ഞങ്ങൾ. ആ ഒരു മേഖലയിൽ വെച്ച് അച്ഛൻ്റെ അടുത്തു നിന്നായിരുന്നു കാശ് പലിശയ്ക്ക് മേടിക്കുന്നതും അച്ഛനെ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത് പലിശ പിള്ളേച്ചൻ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ കാഞ്ഞാർ കുടയത്തൂർ താമസിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ വലിയൊരാളായതുകൊണ്ട് വലിപ്പത്തിൽ വലിയൊരാളായതുകൊണ്ട് കുടയത്തൂർ ഭീമൻ, ഇങ്ങനെയൊക്കെ അച്ഛനെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
എന്തൊക്കെ കഴിച്ചാലും ഞാൻ വണ്ണം വെക്കത്തേയില്ല. പക്ഷെ ഞാൻ വണ്ണം വെച്ച് ഈ ഒരു ലെവലിൽ ഇരിക്കുമ്പം എൻ്റെ അച്ചാച്ചൻ എന്നെ കാണാനായിട്ട് ഒത്തിട്ടില്ല. ഇപ്പൊ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ 7 പേരിലും ഏറ്റവും മിടുക്കി സുന്ദരി ഞാനാണെന്നേ എന്ന് ഞാൻ തന്നെ പറയുമ്പോൾ എനിക്കതൊരു ആത്മവിശ്വാസമല്ലേ. പക്ഷെ അവരെ കാണുന്നവർ അവരോർക്കുക അപ്പം അവരായിരിക്കും നല്ലതൊന്നുമല്ല. ഞാൻ എൻ്റെ സൗന്ദര്യം തന്നെ ആസ്വദിക്കുന്നത്, ഞാനാണ് ഏറ്റവും മിടുക്കിയെന്ന് വിചാരിക്കുന്നത്. കാരണം ഉണ്ടല്ലോ, നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം. ഇല്ലെങ്കിൽ നമുക്ക് ജീവിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മളിൽ വിശ്വാസമില്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ സൗന്ദര്യം ഇതും കണ്ട് നമ്മൾ ആസ്വദിച്ചിട്ട് നമ്മൾ മനസ്സിടിഞ്ഞ് വിഷമിച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? അപ്പം നമ്മൾ കുറേ എല്ലാ മാറ്റങ്ങളും നമ്മൾ തന്നെ വരുത്തണം. പിന്നെ എനിക്ക് ഈ മൊരിഞ്ച് അത് ഇതൊക്കെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എന്നെ പറ്റിച്ചിട്ടുണ്ടല്ലോ. ഈ മൊരിഞ്ചൊക്കെ മാറാനായിട്ട് എന്നെ കൊണ്ട് ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം ബീഫ് എന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ടൊക്കെ ആരാണ്ടെ കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിച്ചൊക്കെ തന്ന അങ്ങനെ എൻ്റെ മൊരിഞ്ചൊക്കെ പോയെന്ന് പറയും. പക്ഷെ അതൊന്നും അല്ലെന്നേ, ഞാൻ കണ്ട ഓരോ ക്രീമൊക്കെ തേച്ച് പെറുക്കിയൊക്കെ പോയതാണ്. അങ്ങനെ എൻ്റെ ഒരു ജീവിതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒറ്റപ്പെട്ടിട്ട് ആരും കൂടെ കൊണ്ടു നടക്കത്തില്ല. പിന്നെ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്താ പറയുക, തലമുടിയൊക്കെ ഇങ്ങനെ കന്നം കീറ്റിഞ്ഞ് മുഖത്തൂടെ എല്ലാം ഇങ്ങനെ മൊരിയും കയ്യിലും ഒക്കെ മൊരിയും. പിന്നെ എന്നതാ, പിന്നെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ തലയിലൊരു ഇതില്ലേ പേന. അപ്പം അന്ന് എന്നാ എന്തോ ഒരു പഴഞ്ചൊല്ല് പറയും, തലയിലൊക്കെ പേനും ഇങ്ങനെ പേനൊക്കെ പൊങ്ങി ഇങ്ങനെ ക്ലാസ്സിലൊക്കെ ഇരിക്കും ഇങ്ങനെ ചൊറിയുവേ, ഇങ്ങനെ അമാക്കിയൊക്കെ ഇങ്ങനെ തൂത്തൊക്കെ ഇങ്ങനെ പേനയൊക്കെ ഇങ്ങനെ ഒതുക്കിയൊക്കെ വെച്ചൊരു കാരണം പിന്നെ ഇങ്ങനെയൊക്കെ പേനൊക്കെ ഇങ്ങനെ ഇറങ്ങിയൊക്കെ വരുമായിരുന്നു എനിക്ക്. അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു 10ാം ക്ലാസ്സിലോട്ടൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ എല്ലാത്തിനും ഒരു മാറ്റങ്ങളൊക്കെ വന്നത്. എനിക്ക് തന്നെ സ്വയം തോന്നി ഞാൻ നന്നായിട്ട് നടക്കണം, വൃത്തിക്ക് നടക്കണം. ഞാൻ എത്ര വൃത്തിക്ക് നടന്നാലും എൻ്റെ ഈ ഷേപ്പിന് മാറ്റം വരത്തില്ലല്ലോ. അപ്പം ഈ കറുപ്പ് വെളുപ്പ്, അവൾ കറുത്ത് മൊരി പിടിച്ചവൾ, ഈ ജാതി പറഞ്ഞ് കുത്തുന്ന കഴിഞ്ഞും വലിയൊരു കുത്തലാണ് എന്താ നമ്മളെ ഒറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞ്. ഞാൻ പറയുവാണെങ്കിലേ ജാതിയിലൊന്നുമല്ല വേർതിരിവ്, ജാതിയിൽ കൂടിയവനെന്നോ ജാതിയിൽ കുറഞ്ഞവനെന്നോ ഒന്നുമില്ല. കറുപ്പിലും വെളുപ്പിലും ആ വേർതിരിവ്. ഇതിപ്പം നമ്മൾ എത്ര വെളുത്തു തുടുത്തിരുന്നാലും അല്ലെ കറുത്തിരുന്നാലും ഉണ്ടല്ലോ ഉടനെ പറയും, ഓ അവള് നായരല്ലേ നമ്പൂതിരിയാന്ന് പറയാൻ പറ്റുമോ, അവളുടെ കളറ് കണ്ടോ, പക്ഷെ അവള് നായർ നമ്പൂതിരി ഒന്നും അല്ലെന്ന് വെറുതെ പറയുമെന്ന് പറയും. ആ സമയത്ത് വെളുത്ത് തുടുത്തിരിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ പറയും ജാതിയിൽ താന്നതായിക്കോട്ടെ കൂടിയായിട്ട് പറയും, ആ അവരതൊന്നുമല്ല അവർ വേറെ ആൾക്കാരാന്ന് പറയും. അങ്ങനെ പറയുന്ന കാലങ്ങളാണ് ഇപ്പോഴത്തെ കാലങ്ങൾ. കളറിലാണ് ഇവിടെ വേർതിരിവ്, അല്ലാതെ ജാതിയുടെ കാര്യം പറയുന്നോർത്തോണ്ടൊന്നും നിങ്ങൾ ആരും വിഷമിക്കണ്ട. എന്തോരം അനുഭവിച്ചു വിഷമിച്ചിട്ടുള്ള ഒരാളാണ് ഞാനെന്നറിയാമോ? എൻ്റെ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിന്നാണ് ഞാൻ പഠിച്ചിരുന്നതെന്ന്. അവിടെ പഠിച്ചുകൊണ്ടപ്പോൾ ഞങ്ങൾ ചേട്ടനനിയന്മാരൊക്കെ വേറെ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്. അവർക്ക് എന്നെ കൂടെ കൊണ്ട് നടക്കാൻ ഭയങ്കര നാണക്കേടാ. അപ്പോൾ അവരെന്നോട് ചോദിക്കും ഇത് ആരാന്നൊക്കെ അവരോട് ചോദിക്കാൻ പറയും, ഓ ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെയാ, ഞങ്ങളുടെ കൂടെ വരും, നാണമില്ലാതെ കൂടെ വരരുതെന്ന് പറഞ്ഞാൽ വരത്തില്ല. എത്രയോ പ്രാവശ്യം ഞാൻ കേട്ടേക്കുന്നു.
കേട്ട് കേട്ട് എന്തോരം കരഞ്ഞേക്കുന്നു. അവരുടെ സ്കൂളിൽ തന്നെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് എൻ്റെ വിഷമവും ഇതും കണ്ടിട്ട് അച്ഛൻ എന്നെ വേറെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ ഞാനായി ഇപ്പോഴിങ്ങനെ ഇരിക്കുന്നതിനെല്ലാം കാരണം എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡുമാണ്. അതുകൊണ്ടാണ് ഞാൻ അവർ പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കുന്നതും അവർ പറയുന്ന കാര്യങ്ങൾ അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാത്തതും. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നെ ഞാനായിട്ടും ഇപ്പം ഈ ഒരു രൂപത്തിലിരിക്കുന്നതും ഒക്കെ അവർ കാരണം. എൻ്റെ താത്തുവാണേലും ഞാൻ എവിടെയെങ്കിലും ഒരുങ്ങി റെഡിയായി പോകുമ്പോൾ ഇങ്ങോട്ട് വന്നേരോ, ഇനി ആ ഒരുങ്ങിയത് ശരിയായില്ല എന്നും പറഞ്ഞ് എന്നെ പിടിച്ചിരുത്തിയിട്ടുണ്ടല്ലോ. എൻ്റെ പുരുകമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് എഴുതി, കണ്ണൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് പയ്യെ ഒന്ന് എഴുതി, ഒരു പൊട്ടൊക്കെ തൊടിയിച്ച് അങ്ങനെ കാണാനാണ് എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് പറയുമായിരുന്നേ. അങ്ങനെയാണ് എൻ്റെ താത്തു വന്ന പിന്നെ ആട്ടോ ഞാൻ ഇത്രയൊക്കെ ലെവലായത്. പിന്നെ അന്ന് ഞാൻ കറുത്തു, എനിക്ക് മൊരി പിടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർക്കൊക്കെ ഇപ്പം എന്നെ കാണുമ്പോൾ എൻ്റെ നാട്ടുകാർക്കും പഴയ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മക്കൾക്കും ഒക്കെ ഞാൻ അതിശയമാണ്. അവരൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ എന്നെ കഴിഞ്ഞ് ഇളയവരൊക്കെ ഉണ്ടല്ലോ കണ്ണാടിയൊക്കെ വെച്ച് അവരുടെയൊക്കെ മുടിയൊക്കെ ശരിക്കും നരച്ച് എന്താ പറയുക, എന്നെ കഴിഞ്ഞൊരു 10 വയസ്സെങ്കിലും കൂടുതൽ. ഇപ്പം ഇതുകൊണ്ടോ ഇപ്പം എൻ്റെ ആ കറുപ്പെല്ലാം പോയി. ഇതുകൊണ്ട് ഇപ്പം എനിക്ക് മൊരിയൊന്നും ഇല്ലല്ലോ. ഇതുകൊണ്ടോ നല്ല മിടുക്കിയായിട്ടിരിക്കുമല്ലേ ഞാൻ. നിങ്ങൾക്കും ഇപ്പം എന്നെ കണ്ടിട്ട് സന്തോഷമല്ലേ? അപ്പം എല്ലാത്തിലുപരി നമ്മുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസം, നമ്മുടെ കുടുംബം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, അതൊരു ഭയങ്കരമാകട്ടോ. പിന്നെ നമ്മളും നമ്മളെ തന്നെയൊക്കെ ഒന്ന് മിനുക്കിപ്പിറക്കിയൊക്കെ നടക്കാനും കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് കൂടെ വരണം. പിന്നെ വൈകിട്ട് ലൈവുണ്ട്, നമുക്ക് ലൈവിൽ എല്ലാവർക്കും നമുക്ക് സംസാരിക്കാം. ഇന്നലെ നമ്മൾ പറയാം എന്ന് പറഞ്ഞു വെച്ച കാര്യങ്ങൾക്കുള്ള മറുപടിയും നിങ്ങളുടെ രഹസ്യങ്ങളും എൻ്റെ രഹസ്യങ്ങളും നമുക്ക് പരസ്പരം പറയാം കേട്ടോ. അപ്പം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ടാറ്റാ, ബൈ ബൈ. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം.